ക്ലബ് ലോകകപ്പിന്റെ ആദ്യഘട്ട മത്സരങ്ങൾ പിന്നിടുമ്പോൾ ആരാണ് വിജയി? അതിന് ഒറ്റ ഉത്തരമേയുള്ളൂ, ബ്രസീലിയൻ ക്ലബ്ബുകൾ. ക്ലബ് ലോകകപ്പിന്റെ പോയിന്റ് പട്ടിക നോക്കൂ. നാല് ബ്രസീലിയൻ ക്ലബ്ബുകളാണ് അമേരിക്കൻ മൈതാനങ്ങളിൽ കളിക്കാനിറങ്ങിയത്. ആദ്യ രണ്ട് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ ഈ നാല് ക്ലബ്ബുകളും അതത് ഗ്രൂപ്പുകളിൽ ഒന്നാമതാണ്. നാല് ബ്രസീലിയൻ ക്ലബ്ബുകളും ചേർന്ന് എട്ട് മത്സരങ്ങളാണ് കളിച്ചത്. ഇതിൽ ഒരു ടീമും ഒരു മത്സരം പോലും തോറ്റില്ല എന്നത് തന്നെയാണ് അവരുടെ range. Palmeiras, Botafogo, Flamengo, Fluminense. ബ്രസീലിന്റെ football ഈറ്റില്ലങ്ങളിൽ നിന്നും ഫിഫയുടെ വിളികേട്ട് കളത്തിലേക്കിറങ്ങിയത് നാല് ടീമുകളാണ്. ഇതിൽ പാൽമിറാസ് അല്ലാത്ത മറ്റു മൂന്ന് ക്ലബ്ബുകളും വരുന്നത് റിയോ ഡെ ജനീറയിൽ നിന്നുമാണ്. പാൽമിറാസ് എന്നത് സാവോ പോളോയുടെ അഭിമാനവും. ഇവരെല്ലാവരും ചേർന്ന് football ലോകത്തിനു മുന്നിൽ മഹത്തായ brazil പതാക ഒരിക്കൽ കൂടി പാറിപ്പിക്കുകയാണ്. brazil കളിക്കുന്നത് ഹൃദയം കൊണ്ടാണ്. മറ്റുള്ളവർ പ്ലാനുകളുമായി കളിക്കുമ്പോൾ ഞങ്ങൾ ആത്മാവ് കൊണ്ടാണ് കളിക്കാറുള്ളത്. brazil ഇതിഹാസം റോബർട്ടോ കാർലോസ് പറഞ്ഞ വാക്കുകളാണിത്. എന്നാൽ ഇത്തരം കാൽപ്പനിക വചനങ്ങൾ കൊണ്ടും ജോഗോ ബൊണിറ്റയുടെ ഈണങ്ങൾ കൊണ്ടും മാത്രം വർത്തമാന ഫുട്ബോളിനെ ജയിക്കാനാകില്ല എന്ന് അവർ ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. യൂറോപ്യന്മാരോട് ജയിക്കാൻ അവരും മറ്റു പദ്ധതികൾ തയ്യാറാക്കി. അതേ തന്ത്രങ്ങൾ വെച്ചു തന്നെ അവരെയും പൂട്ടി. യൂറോപ്പ് ജയിച്ചതിൻ്റെ പകിട്ടിൽ വന്നിറങ്ങിയ പി എസ് ജിക്കായി ബൊറ്റഫോഗോ കരുതി വെച്ചത് ഒരു അപ്രതീക്ഷിത ഷോക്കായിരുന്നു. മാർച്ചിന് ശേഷം തോൽവി അറിയാത്ത അവസാന മൂന്ന് മത്സരങ്ങളിൽ നിന്നും മാത്രമായി പന്ത്രണ്ട് ഗോളുകൾ അടിച്ച പി എസ് ജിയെ ബൊറ്റഫോഗോ ചതുരപ്പൂട്ടിട്ട് നിർത്തി. ഈ സീസണിൽ മറ്റൊരു ടീമിനും സാധിക്കാത്ത വിധമാണ് ബൊറ്റഫോഗോ തങ്ങളെ പൂട്ടിയതെന്ന് പി എസ് ജി കോച്ച് എൻട്രിക്കയ്ക്ക് തന്നെ തുറന്നു പറയേണ്ടി വന്നു. ഇറ്റാലിയൻ വമ്പന്മാരായ ഇന്ററിനെതിരെ പോലും അഞ്ച് ഗോളുകൾ അടിച്ച പി എസ് ജി ബൊറ്റഫോഗോക്ക് മുന്നിൽ കിതച്ചു. യൂറോപ്പിലെ ചാമ്പ്യന്മാരെ പരാജയപ്പെടുത്തിയ ശേഷം ബൊറ്റഫോഗോയുടെ പോർച്ചുഗീസ് പരിശീലകൻ റെനറ്റോ പറഞ്ഞത് യൂറോപ്പിനോടുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണ്. ഈ വിജയം എൻ്റേതല്ല. അതിരാവിലെ ട്രെയിനിങ്ങിനായി പോകുമ്പോൾ വാതിൽ തുറക്കുന്ന സെക്യൂരിറ്റി ഗാർഡ് മുതൽ ന്യൂട്രീഷനും ഡോക്ടറുമടക്കമുള്ള എല്ലാവരുടെയും വിജയമാണ്. football എന്നത് എപ്പോഴും വിജയിക്കാൻ സാധ്യതയുള്ള ഒരു കളിയാണെന്ന് ഞങ്ങൾ തെളിയിച്ചു. ഫേവറിറ്റുകളായി വന്ന ഒരുപാട് പേരുടെ ശവങ്ങൾ ഉറങ്ങുന്നതാണ് football ചരിത്രം. അതിവിടെ ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുന്നു, റെനറ്റോ പറഞ്ഞു. കൂടാതെ ടാക്ടിക്കലി പി എസ് ജിയെ ഇല്ലാതാക്കിയതിനെക്കുറിച്ചും അദ്ദേഹം വാചാലനായി. ടാക്ടിക്കലി ഞങ്ങൾ പെർഫെക്റ്റ് ആയിരുന്നു. പി എസ് ജിക്ക് പന്ത് ഒരുപാട് കിട്ടി, പക്ഷേ ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നു. അവരുടെ മരുന്ന് അവരെക്കൊണ്ട് തന്നെ ഞങ്ങൾ കുടിപ്പിച്ചു, റെനറ്റോ പറഞ്ഞു നിർത്തി. ബില്യൺ ഡോളറിന്റെ കിലുക്കത്തിൽ അമേരിക്കൻ മൈതാനങ്ങളിലേക്ക് ഇറങ്ങിയ CHELSEA യെ ഫ്ലെമംഗോ അക്ഷരാർത്ഥത്തിൽ തൂത്തുവാരി കളയുകയായിരുന്നു. പൊസിഷനിലും പാസിലും ഷോട്ടിലും ഷോട്ട് ഓൺ ടാർഗറ്റിലുമെല്ലാം CHELSEAക്ക് മേൽ ആധിപത്യം പുലർത്തിയാണ് ഫ്ലെമംഗോ ജയിച്ചു കയറിയത്. അതിനു പിന്നാലെ അവരുടെ പരിശീലകൻ ഫിലിപ്പ് ലൂയിസും വാർത്തകളിൽ നിറഞ്ഞു. നീളൻ മുടിയുമായി അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ കുപ്പായത്തിൽ കണ്ടിരുന്ന ലൂയിസ് രണ്ടായിരത്തി പത്തൊമ്പതോടെയാണ് ഫ്ലെമിംഗോയിൽ വന്നിറങ്ങിയത്. നാല് വർഷത്തെ കരിയറിന് ശേഷം കോച്ചിന്റെ കുപ്പായമണിഞ്ഞു. Copa de Brazil, Super Copa de Brazil അടക്കമുള്ള കിരീടങ്ങൾ ഇതിനോടകം തന്നെ ഫ്ലെമിംഗോയിലെത്തിച്ചു. കളിക്കാരനായ കാലത്ത് ലോണിൽ കളിച്ചു പരിചയമുള്ള CHELSEAയെ ക്ലബ് ലോകകപ്പിൽ തരിപ്പണമാക്കി ലൂയിസ് തന്റെ ഗ്രാഫ് ഉയർത്തുകയാണ്. ഭാവിയിലെ brazil കോച്ചായി പോലും ലൂയിസിനെ പലരും ഇന്ന് ഉയർത്തി കാണിക്കുന്നു. brazil ഇലെ ഏറ്റവും ആദ്യത്തെ ക്ലബ്ബെന്ന് മേനി പറയാറുള്ള ഫ്ലൂമിനൻസും മോശമാക്കിയില്ല.
ആദ്യത്തെ മത്സരത്തിൽ ഡോർട്ട്മുണ്ട് അവരുടെ മുന്നിൽ നിന്നും കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. രണ്ടാം മത്സരത്തിൽ കൊറിയൻ ക്ലബ്ബായ ഉൽസാനെ അവർ തരിപ്പണമാക്കുകയും ചെയ്തു. എഫ് സി പോർട്ടോയെ വിറപ്പിച്ചു നിർത്തി പാൽമിറാസും യൂറോപ്പിന് നേർക്കുള്ള ബ്രസീലിയൻ യുദ്ധത്തിൽ നിവർന്നു നിന്നു. ബ്രസീലിലെ തെരുവുകളിലും അക്കാഡമികളിലും മൈതാനങ്ങളിലുമെല്ലാം യൂറോപ്യൻ ക്ലബ്ബുകൾ റോന്തു ചുറ്റുന്നുണ്ട്. യൂറോപ്പിലേക്ക് ഏറ്റവുമധികം കളിക്കാരെ കയറ്റി അയക്കുന്നതും ബ്രസീലുകാരാണ്. പി എസ് ജിയെ ബൊറ്റഫോഗോ മലർത്തിയടിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഇഗോർ ജീസസും ജയർ കുഞ്ഞയും അടക്കമുള്ളവർ അടുത്ത സീസണിൽ യൂറോപ്പിൽ പന്ത് തട്ടാനുള്ളവരാണ്. തങ്ങളുടെ ലീഗിനെയും ക്ലബ്ബുകളെയും പിടിച്ചു നിർത്താനുള്ള പെടാപ്പാടിലാണ് ബ്രസീൽ ഫുട്ബോൾ. അതിനിടയിലും യൂറോപ്യൻ ക്ലബ്ബുകളെ അവർ വിറപ്പിച്ചു നിർത്തുന്നു. കനത്ത ചൂടും തിങ്ങി നിറഞ്ഞ ബ്രസീൽ ആരാധകരും ചേർന്ന അമേരിക്കൻ മൈതാനങ്ങൾ യൂറോപ്പിലെ ഭീമന്മാർക്ക് ഒരിക്കലും എളുപ്പമാകാനിടയില്ല. അടുത്ത ക്ലബ് ലോകകപ്പിന് ആതിഥ്യം വഹിക്കാൻ ബ്രസീൽ ഫുട്ബോൾ ഫെഡറേഷൻ തന്നെ മുന്നോട്ട് വന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്ത.